എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ മത്തിയാണ് കറി വയ്ക്കുന്നത്. അതിന് ചട്ടി ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഉലുവ, രണ്ട് മണി ഉലുവ ആകെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ, ചൂടായി വരുമ്പോൾ നമുക്ക് കറിവേപ്പില, പച്ചമുളക്, ഉള്ളി അതൊക്കെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് ചൂടായി വരുന്നുണ്ട്. ഉലുവ ചൂടായി ഒന്ന് പൊട്ടി നിറം മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഉള്ളി, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നല്ലോണം വഴറ്റണ്ട, പച്ചമണം മാറിയാൽ മതി. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഏതാണ്ട് മൂപ്പായിട്ടുണ്ട്. നല്ലോണം ബ്രൗൺ കളറാവണ്ട, ഇതേപോലെ മതി. അപ്പോൾ തീ കുറച്ച് വെച്ചു. ഇനി അതിലേക്ക് നമ്മൾ രണ്ട് ടീസ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുക്കുക. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പച്ചമണം മാറി വരട്ടെ. അപ്പോൾ പൊടികളൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് രണ്ട് തക്കാളി തൊലി കളഞ്ഞ് അരച്ചെടുത്തത് അതിലേക്ക് ചേർക്കാം. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് തക്കാളിയൊക്കെ കണ്ട കൂട്ട് പച്ചമണമൊക്കെ മാറി എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഇന്ന് നമ്മൾ പുളിയില്ലേ, വാളംപുളി പിഴിഞ്ഞിട്ടാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് വാളംപുളി ഒരു വലിയ നെല്ലിക്കോളം വലിപ്പമുള്ള വാളംപുളി പിഴിഞ്ഞത് അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായി തിളച്ച് വരട്ടെ. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായി തിളച്ച് വരട്ടെ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. കറി നന്നായി തിളച്ച് വരുന്നുണ്ട്. അപ്പം നമ്മൾ ചാള, ഇത് വലിയ ചാളയാണ്, മുഴുവനോടെ വരിഞ്ഞിട്ടാണ്, ഇതേപോലെ വരിഞ്ഞിട്ടാണ്. അപ്പോൾ അപ്പം നമുക്ക് ഉപ്പ് മുളകൊക്കെ നന്നായി പിടിക്കും. അപ്പോൾ ഇതേപോലെ വരിഞ്ഞിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക.
അപ്പം നമ്മൾ ചാളിട്ട് കൊടുത്തു. അത് നല്ലോണം മുങ്ങി കിടക്കണം. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരം ചെറുതീയിലിട്ട് ഫുള്ളിലിട്ടിട്ട് പിന്നെ നമുക്ക് ചെറുതീയിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി വേവിച്ചാൽ മീൻ കറി റെഡിയാവും. ഇനി നമുക്ക് അങ്ങനെ നമ്മളുടെ മത്തിക്കറി നന്നായി വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കി കറക്റ്റാണ്. ഇനി നമുക്ക് ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കുക. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചു ചുറ്റിച്ച് കൊടുത്തു. അങ്ങനെ നല്ല രുചിയുള്ള ചാള മത്തി വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല തിക്ക്. ഇനി ഇത് ചൂടാറുമ്പോൾ നല്ലോണം തിക്കാവും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.